ഇടുക്കിയിലെ മറയൂർ ഉദുമൽപേട്ട റോഡിൽ കാട്ടാന ആക്രമണത്തിൽ നിന്ന് ബൈക്ക് യാത്രികർ രക്ഷപ്പെട്ടു. ആന ഉണ്ടെന്നറിഞ്ഞിട്ട് മുന്നോട്ട് പോയ ബൈക്ക് യാത്രികർക്കിടയിലേക്ക് ഒറ്റയാൻ പാഞ്ഞു കയറി. രാഹുൽ വിജയനുണ്ട് ഇടുക്കിയിൽ നിന്ന്. രാഹുൽ, വിവരങ്ങൾ.
ഉന്മേഷ്, അത്ഭുതകരമായി യുവാക്കൾ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. കാരണം ഈ ആന റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ട് എന്ന് ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ആ സൈഡിൽ നിന്ന ചേട്ടന്മാർ ഈ ബൈക്ക് യാത്രികരോട് പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും കണക്കിലാക്കാതെ വാഹനവുമായി മുൻപോട്ട് കടന്നു പോവുകയാണ്. ആ ബൈക്കിന് ബൈക്കുകൾക്കിടയിലേക്കാണ് ഈ ഒറ്റക്കൊമ്പൻ കാട്ടാന ആ പാഞ്ഞു കയറുന്നത്. എന്തായാലും അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നതാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആ ആന ബൈക്ക് യാത്രികരെ ആക്രമിച്ചു വരുന്നെങ്കിൽ വലിയൊരു അപകടത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തേനെ. ഈ മറയൂർ ഉദുമൽപേട്ട ചിന്നാർ റോഡിൽ എപ്പോഴും കാട്ടാനകൾ ഉള്ളതാണ്. ആർ ആർ ടിയുടെ സേവനം അവിടെയുണ്ട്. ചില സമയങ്ങളിൽ നാട്ടുകാർ ഉൾപ്പെടെയും ആന നിൽക്കുന്ന വിവരം ആളുകളെ അറിയിക്കുകയും ചെയ്യും. പക്ഷെ അതൊന്നും കണക്കിലെടുക്കാതെ ഇത്തരത്തിലുള്ള സാഹസികമായിട്ടുള്ള കടന്നുപോക്കുകൾ അത് അപകടം വിളിച്ചു വരുത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. തീർച്ചയായിട്ടും ഇത് ഒരു തരത്തിലും ആളുകൾ ചെയ്യാൻ പാടില്ലാത്തതാണ്. ആനയുണ്ട് എങ്കിൽ ആ വാഹനം അവിടെ നിർത്തി ആന പോയതിനു ശേഷം ആ വഴി മുറിച്ചു കടക്കുക, അല്ല എങ്കിൽ തിരിച്ചു പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഒരു തരത്തിലും ആനയെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ യാത്ര ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ അപകടം വിളിച്ചു വരുത്തും എന്നുള്ളതിന്റെ സൂചനയാണ്, മുന്നറിയിപ്പാണിത്. എന്തായാലും തൽക്കാലം ഈ ബൈക്ക് യാത്രികർ രക്ഷപ്പെട്ടു എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ഇന്നലെ വൈകിട്ടാണ് ഈ ദൃശ്യങ്ങളിൽ സംഭവിക്കുന്ന കാര്യവും ഉണ്ടായിട്ടുള്ളത്.